അന്തരിച്ച ഭർത്താവ് നടൻ കൊല്ലം സുധിയുടെ ഓർമ്മകൾ പങ്കുവെച്ച് രേണുസുധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിനാണ് കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിച്ചത്. മരണം രേണുവിന് വലിയ ആഘാതമായിരുന്നു. അന്ന് അധികമാരും അറിയാത്ത ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് രേണുസുധി പറയുന്നു. മെയിൻ സ്ട്രീം വണ്ണിനോടാണ് പ്രതികരണം. മരിക്കുന്നതിന്റെ തലേദിവസം സുധിക്ക് പല്ലുവേദന ഉണ്ടായിരുന്നെന്ന് രേണു പറയുന്നു. സുധിച്ചേട്ടനും കുഞ്ഞിനും ഒരേ സമയത്താണ് പല്ലുവേദന വന്നത്. കുഞ്ഞിന് നീര് വന്നിട്ടുണ്ട്. ഏട്ടൻ മരിച്ചെന്നറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് അനിയത്തി ആര്യയെയാണ്. ആര്യ എനിക്കൊന്നും അറിയത്തില്ല, സുധിച്ചേട്ടൻ പോയി, എന്തോ പറ്റിയിട്ടുണ്ട്, കൊച്ചിനെ വേഗം ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സുധിച്ചേട്ടൻ തലേന്ന് പറഞ്ഞതാണ്. അവളും കൂട്ടുകാരിയും കൂടി ആശുപത്രിയിലേക്ക് ഒറ്റപ്പോക്ക്. താലൂക്ക് ആശുപത്രിയാണ്. അപ്പോൾ ടിവിയിൽ സുധിച്ചേട്ടൻ മരിച്ച വാർത്ത കാണിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ വായയിൽ പഴുപ്പായിരുന്നു. എങ്ങനെ അത് സംഭവിച്ചെന്നറിയില്ല. ഒറ്റ നിമിഷം കൊണ്ടാണ് നീര് വന്ന് വീർത്തത്. അതുവരെ കുഞ്ഞിന് വേദനയില്ലായിരുന്നു. സുധിച്ചേട്ടന്റെ കൊച്ചാണെന്ന് പറഞ്ഞപ്പോൾ വേഗം കയറ്റിവിടാൻ പറഞ്ഞു. കൊച്ചിന് സീരിയസാണ്, നിങ്ങൾ ഇ എസ് ഐയിലേക്ക് കൊണ്ടുപോകണമെന്ന് ഡോക്ടർ അനിയത്തിയോട് പറഞ്ഞു. അവൾക്ക് കരയാൻ പറ്റുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ചതിന്റെ ആഘാതവും കുഞ്ഞിന്റെ ഈ പ്രശ്നവും എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല. അന്നത്തെ ദിവസം കുറേ അനുഭവിച്ചു. നെഗറ്റീവ് പറയുന്ന ആർക്കും അറിയാത്തതാണ് ഞാനന്ന് അനുഭവിച്ചത്. എനിക്ക് വലിയൊരു ശൂന്യതയായിരുന്നു. പൊട്ടിക്കരയാൻ പോലും പറ്റുന്നില്ല. കണ്ണുനീരൊന്നുമില്ല. വേറൊരു ലോകത്തായി പോയിരുന്നെന്നും രേണുസുധി ഓർത്തു. മരിച്ച വിവരമറിഞ്ഞ നിമിഷവും രേണുസുധി ഓർത്തെടുത്തു. കോളനി ഭാഗത്താണ് ഞങ്ങൾ അന്ന് താമസിച്ചിരുന്നത്. നല്ല അയൽവക്കക്കാരായിരുന്നു. മരണവിവരം ഞാൻ അറിഞ്ഞതുകൊണ്ട് ഈ ട്വന്റി ഫോർ ന്യൂസിനെ തടഞ്ഞുവെച്ചിരിക്കുകയായിരുന്നു. കാര്യമെന്താണെന്ന് ചോദിച്ചപ്പോൾ സുധിയൊക്കെ പോയ വണ്ടി ആക്സിഡന്റായി, സുധിക്ക് കുഴപ്പമൊന്നുമില്ല. സുധിക്ക് കുഴപ്പമൊന്നുമില്ല, കാലോ കൈയോ ഒടിഞ്ഞെന്ന് അപ്പുറത്തെ ചേച്ചി പറഞ്ഞു. ബിനുചേട്ടന് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത്. സുധിച്ചേട്ടൻ മരിച്ചെന്നോ എന്തെങ്കിലും പറ്റിയെന്നോ എന്റെ മനസ്സിൽ പോലുമില്ല. സുധിച്ചേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഓരോ വീടും കയറിയിറങ്ങി ഞാൻ ചോദിക്കുകയാണ്. ഞാൻ കിണറ്റിൽ കരയിൽ ഇരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കുട്ടി വന്ന് ചേച്ചി ബോഡി എങ്ങോട്ടാ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അത് വല്ലാത്തൊരു നിമിഷമായിരുന്നു. തലയിൽ നിന്നും കിളി പറന്നു പോകുന്ന പോലെ. ഇടയ്ക്കിടയ്ക്ക് ബോധം പോകും. അന്ന് ആ മരണം ഉൾക്കൊള്ളാനുള്ള മനക്കട്ടി തനിക്കില്ലായിരുന്നെന്നും രേണുസുധി ഓർത്തു. സുധിച്ചേട്ടൻ എന്നെ അവസാനമായി നോക്കിയത് മറക്കാൻ പറ്റില്ല. മുഖം വാടിയിരുന്നു. പെട്ടെന്ന് ഇരുട്ട് കയറിയതുപോലെ. മരണത്തിന് കുറച്ച് മണിക്കൂറുകൾ മുന്നെയാണ് നോക്കിയത്. സുധിച്ചേട്ടന്റെ ആത്മാവാണ് നോക്കിയതെന്ന് കരുതുന്നെന്നും രേണുസുധി പറഞ്ഞു.